Hello my dear loves, എല്ലാവർക്കും 333 the empress of ടാറോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അക്ഷയ തൃതീയയുമായി ബന്ധപ്പെട്ട ഒരു റീഡിംഗ് ആണ്. നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, നാളെ അക്ഷയ തൃതീയയാണ്. അപ്പോൾ ഏറ്റവും ഓസ്പിഷ്യസ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഈ ഒരു ദിവസത്തിൽ, ഈ ഒരു ദിവസം തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് വരുന്നത് എന്നാണ് ഈ ഒരു റീഡിംഗ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് ജെൻഡർ കാറ്റഗറിയിൽ വരുന്ന വ്യക്തികൾക്കും ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. റീഡിങ്ങിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. നമുക്ക് നോക്കാം എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്ന്. കാർഡ്സ് ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ റീഡിംഗ് തുടങ്ങാം. ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു എനർജി കാണിക്കുന്നത്, ഈ ഒരു റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ വളരെ ഡിറ്റാച്ച്മെൻറ്റിൽ ഇരിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഫേസ് ചെയ്ത് നിങ്ങൾ അതിൽ നിന്നെല്ലാം ഒരു റെസ്റ്റ് വേണം എന്ന് വിശ്വസിച്ച് അല്ലെങ്കിൽ എന്ന് വിചാരിച്ച് നിങ്ങൾ ചില കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതായിട്ടും അതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളെ ഇവിടെ കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് പേര് സ്റ്റക്ക് എനർജി ഫീൽ ചെയ്യുന്നു. നിങ്ങൾക്ക് ജീവിതത്തിലൊരു ഗ്രോത്ത് ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ലൈഫിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുന്നില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അവർ പലരും വിഷമിച്ച് എന്താകും ഇനിയുള്ള ജീവിതം മുന്നോട്ട് എന്നുള്ള ഒരു പ്രാർത്ഥനയിലൂടെ കഴിയുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തികൾ ഒരുപാട് പേരും വിഷമിക്കുന്നത് മറ്റുള്ളവർ അവരുടെ ലൈഫിലേക്ക് എക്സസീവായിട്ട് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ എക്സസീവായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വ്യക്തികളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേര് വിഷമിക്കുന്നു. വേറൊരു കാരണം, അവരുടെ ലൈഫിലേക്ക് മറ്റ് വ്യക്തികൾ അവരെ നോക്കി പരിഹസിക്കുന്നതായിട്ടും അവരുടെ ജീവിതത്തിലെ ഇതുവരെ നേട്ടങ്ങളെ നോക്കാതെ അവരുടെ ജീവിതത്തിലെ കോട്ടങ്ങളെ മാത്രം കണ്ട് കൂടുതലായിട്ട് അവരെ പരിഹസിക്കുന്നതായിട്ടും അതല്ലെങ്കിൽ മുറിപ്പെടുത്തുന്നതായിട്ടും ഒരുപാട് വ്യക്തികൾ അങ്ങനെ മറ്റുള്ളവരാൽ വ്രണപ്പെട്ട് മുറിവേറ്റ് വിഷമിച്ച് കഴിയുന്ന വ്യക്തികളെ ഈ ഒരു റീഡിങ്ങിൽ, ഈ ഒരു കാർഡിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷമത്തിൽ അവർ അഗാധമായി ദുഃഖിച്ചിരിക്കുന്നു. ആ ഒരു വിഷമം മുന്നിലേക്ക് എടുത്ത് അങ്ങനെ ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു എനർജി, നിങ്ങൾ ഈ ഒരു ഫോർ ഓഫ് സോട്ട്സിൻ്റെ എനർജിയിൽ ഒത്തിരി പേര് വിഷമിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് അഗെയിൻ ഇവിടെ പ്രൂവ് ആയിരിക്കുകയാണ് ക്യൂൻ ഓഫ് കപ്സിലൂടെ. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വിഷമിക്കുന്ന അല്ലെങ്കിൽ ആ വ്രണപ്പെട്ടിരിക്കുന്ന ഘട്ടത്തിലൂടെ പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഡിറ്റാച്ച്മെൻറ്റ് എടുത്തിരിക്കുന്നത് ഏറ്റവും നല്ലൊരു അനുഗ്രഹമായിട്ടുള്ള, അനുഗ്രഹീയമായി ദൈവിക അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം സാധ്യമാകുന്നതെന്ന് ഇവിടെ കാണുന്നു. കാരണം ക്യൂൻ ഓഫ് കപ്സ് വന്നിരിക്കുന്നത് നിങ്ങളുടെ ഈ ഒരു ബന്ധം അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു വിഷമങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സോറോസ്, നിങ്ങളുടെ ഈ ഒരു സ്റ്റക്ക് എനർജി, നിങ്ങൾ എന്താണോ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് ഘട്ടത്തിലൂടെയാണോ കടന്നു പോകുന്നത് അത് തീർച്ചയായിട്ടും ദൈവത്തിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ മറ്റുള്ളവർ എന്ത് കാണിക്കുന്നു, നിങ്ങളെ മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നുള്ളത് നിങ്ങൾ ആകുലപ്പെടേണ്ട, അതോർത്ത് ആകുലപ്പെടേണ്ട, ചിന്തിക്കേണ്ട. കാരണം നിങ്ങൾ ദൈവത്തിൽ പരിപൂർണമായിട്ടും സറണ്ടർ ചെയ്യൂ എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ പൂർണ്ണമായിട്ടും ദൈവത്തിൽ സറണ്ടർ ചെയ്ത് ആ ഒരു എനർജിയുമായിട്ട് ടാപ്പ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിചാരിക്കുന്നതിലും നല്ല മിറാക്കുലസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകി അനുഗ്രഹിക്കും എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ദൈവത്തിൽ സറണ്ടർ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഡിറ്റാച്ച്മെൻറ്റ്, മറ്റുള്ളവരിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് പരിപൂർണമായിട്ടും ഈ ഒരു പ്രെയറിൽ വരിക, പ്രാർത്ഥനയിൽ വരിക, പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ഡിറ്റാച്ച്ഡ് ആയിട്ട് സറണ്ടർ ചെയ്യുക. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ, ദൈവത്തിൽ, പ്രപഞ്ചത്തിൽ, സ്രഷ്ടാവിൽ നിങ്ങൾ പരിപൂർണമായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ സറണ്ടർ ചെയ്താൽ അതിനകത്ത് നിങ്ങൾക്കൊരു ഉയർച്ച, ജീവിതത്തിലൊരു ഉയർച്ച നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും അതിനൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടുമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് കപ്സ് എഗെയിൻ കാണിക്കുന്നു, നിങ്ങളിൽ പലരും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നിരാശപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇതുവരെ കടന്നു പോയിരുന്നത്. നിങ്ങൾക്ക് പല അവസരങ്ങൾ വന്നു, നിങ്ങൾക്ക് പല ബന്ധങ്ങൾ, നല്ല ബന്ധങ്ങൾ വന്നു. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ഉൾക്കൊള്ളാനോ നിങ്ങളിലേക്ക് അത് ആ ഒരു അവസരം പ്രയോജനപ്പെടുത്തി എടുക്കാനോ നിങ്ങൾക്ക് സാധ്യമായിരുന്നില്ല. ഒരു പക്ഷേ ഇവിടെ അതിന് കാരണക്കാരായിരിക്കുന്നവർ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ തന്നെയായിരിക്കാം അതിനൊരു കാരണമായി ഭവിച്ചത്. കാരണം ആ വ്യക്തികൾ ആഗ്രഹിക്കുന്നില്ല നിങ്ങളുടെ ലൈഫിലൊരു നല്ലൊരു പ്രോഗ്രസ് വേണമെന്ന് ആ വ്യക്തികൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെപ്പോഴും ഈ ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കണം എന്നുള്ളതാണ് ആ വ്യക്തികൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ആ ഒരു നെഗറ്റിവിറ്റി ഒരുപാട് വന്നതുകൊണ്ട് തന്നെ, അതല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ഈ ഒരു പേഴ്സൺസിൻ്റെ, ഈ ഒരു വ്യക്തികളുടെ പ്രസൻസിൽ നിങ്ങൾക്ക് ആ ഒരു എനർജി നിങ്ങളിലേക്ക്, പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും പല അവസരങ്ങളും നിങ്ങൾ നഷ്ടപ്പെടുത്തിയിരിക്കുന്നതായി കാണുന്നുണ്ട്. അങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്നവരെ ഇവിടെ കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുറകിൽ അവസരങ്ങളുണ്ട്. 10 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് അവസരങ്ങളും ഒരുപാട് വർണ്ണശബളമായ ഒരുപാട് കളർഫുൾ ആയിട്ടുള്ള മഴവില്ലിൻ്റെ നിറം പോലെ നിങ്ങളുടെ ജീവിതം വളരെ ശോഭനമാകാൻ പോകുന്ന ഒരു സമയമാണ്. ആ ഒരു അനുഗ്രഹമാണ് നിങ്ങളിലേക്ക് പ്രപഞ്ചം, ദൈവം അല്ലെങ്കിൽ സ്രഷ്ടാവ്, ഈ ഒരു ഡിവൈൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്, അർപ്പിക്കുന്നത് എന്ന് നിങ്ങളിലേക്ക് തരാൻ പോകുന്നത്, നിങ്ങൾക്ക് അനുഗ്രഹമായി നൽകാൻ പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഡിവൈനുമായിട്ട്, ഈ ഒരു പ്രപഞ്ചവുമായിട്ട് സറണ്ടർ ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ വിഷമങ്ങൾ ദൈവത്തിൽ അർപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളവിടെ ആരെയും ചോദ്യം ചെയ്യാൻ പോകണ്ട. നിങ്ങൾ ഈ ഒരു നിരാശാഭാവത്തിൽ നിന്ന് മാറി പരിപൂർണമായിട്ടും ദൈവത്തിൽ സറണ്ടർ ചെയ്ത് പ്രാർത്ഥിക്കുക, അർപ്പിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു നിരാശ നിങ്ങളിൽ നിന്ന് പരിപൂർണമായിട്ടും വിട്ടുപോകുന്നതാണ്. നിങ്ങൾക്ക് പുതിയ പല അവസരങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ പക്കൽ ലഭ്യമാണ്, നിങ്ങളുടെ മുന്നിൽ അവസരങ്ങൾ ലഭ്യമാണ്. പക്ഷേ നിങ്ങൾ അതിന് പുറം തിരിഞ്ഞു നിൽക്കാതെ അതിന് നേരെ ഫേസ് ചെയ്ത് അത് ആ അവസരം പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു തകർച്ചയിലൂടെ പോകുന്ന വ്യക്തികളെ ഇവിടെ കാണാം. ഈ ഒരു തകർച്ച നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിലൊരു ഉയർച്ചയും ദൈവം അനുഗ്രഹമായി തരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റിയ ഒരു പാർട്ട്ണർ, ഒന്നുകിൽ നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു തകർച്ചയിലൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ ഒരു റീയൂണിയൻ ഉണ്ടാകുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സ്വപ്നം കണ്ട ഒരു റിലേഷൻ, ഒരു ബന്ധം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. ആ ഒരു റീയൂണിയൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സന്തോഷകരമായൊരു ഫാമിലി ലൈഫ്, ഒരു ലവ് ലൈഫൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാധ്യമാകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ കുട്ടികളെ ലഭിക്കാതെ, അതല്ലെങ്കിൽ കുട്ടികൾക്ക് ആഗ്രഹിച്ചു വർഷങ്ങളായിട്ട് അതിനെ ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളെ ഇവിടെ കാണാം. അതിനുവേണ്ടി അത് ആഗ്രഹിച്ച് നിരാശപ്പെട്ടിരിക്കുന്ന ദമ്പതികൾ അല്ലെങ്കിൽ അതിന് വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളിലേക്ക്, കുഞ്ഞുങ്ങൾ എന്നുള്ള ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് ദൈവം നൽകി അനുഗ്രഹിക്കുന്നതായിട്ടാണ് ഈ ഒരു അക്ഷയ തൃതീയയോടുകൂടി ഈ ഒരു കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ഒരു ഡിവൈൻ ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതമാകുന്ന പൂന്തോട്ടത്തിൽ നല്ല പുഷ്പങ്ങൾ വിരിയാനുള്ള സമയമായെന്നാണ് ഡിവൈൻ ഇവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ ബ്ലെസ്സിങ്, കുഞ്ഞുങ്ങൾ, കുട്ടികളെ കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കുട്ടികൾ എന്നുള്ള ആ ഒരു ബ്ലെസ്സിങ്, അനുഗ്രഹം ദൈവം നൽകി അനുഗ്രഹിക്കുന്നതാണ്. റിലേഷൻഷിപ്പിൽ റീയൂണിയൻ സംഭവിക്കുന്നതാണ്. അവസരങ്ങൾ, ജോലി സംബന്ധമായിട്ടോ എന്തെങ്കിലും തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങൾ പാഴാക്കി കളഞ്ഞു അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോയി എന്നുള്ള വിഷമത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ണീര് തുടച്ച് നിങ്ങൾ ആ ഒരു വിഷമത്തിലേക്ക്, നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ആ ഒരു കാര്യങ്ങൾ നടന്നതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് നിരാശപ്പെട്ട് നിൽക്കാതെ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനായി റെഡിയായി നിൽക്കൂ, പോസിറ്റീവായി നിൽക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ സെവൻ ഓഫ് സോർട്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾക്ക് ചതി, വഞ്ചന ഒക്കെ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വളരെ സ്നേഹിച്ച വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു ചതി അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളിലേക്ക് വന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും മറ്റു പല വ്യക്തികളും നിങ്ങളുടെ ലൈഫിലേക്ക് എൻട്രി ചെയ്തു. ഒരുപക്ഷെ ആ വ്യക്തികൾ നിങ്ങളെ ചീറ്റ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആ ഒരു ചീറ്റിംഗ് എനർജിയിൽ ഒരുപാട് വിഷമിച്ച് നിൽക്കുന്നതായിട്ടും ഈ ഒരു ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചീറ്റിംഗ് എനർജി, നിങ്ങളെ ചീറ്റ് ചെയ്ത വ്യക്തികൾ തീർച്ചയായിട്ടും അവരുടെ കർമ്മ അനുഭവിക്കുക തന്നെ ചെയ്യും. ലവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂടുതലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണ് ഈ ഒരു ചീറ്റിംഗ് എനർജി വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് നിങ്ങളെ ചീറ്റ് ചെയ്തതായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ആ സ്നേഹിച്ചിരുന്ന വ്യക്തികൾ തന്നെ ആയിരിക്കാം. ആ ഒരു ഡീപ്പായിട്ട് നിങ്ങൾ വളരെ ഡീപ്പായിട്ട് സ്നേഹിച്ചിരുന്ന ആ ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയത്. പക്ഷേ തീർച്ചയായിട്ടും ഇവിടെ ഒരു ലവേഴ്സ് എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അർഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ സ്നേഹിച്ചത് എന്ന് ഡിവൈന് തോന്നുകയാണെങ്കിൽ, ഡിവൈന് മനസ്സിലാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ തരും. ഈ ഒരു ചീറ്റിംഗ് എനർജിയൊക്കെ അവിടെ വാനിഷ് ആയി പോകും, അവിടെ നിശ്ചലമായി പോകും, അതല്ലെങ്കിൽ അവിടെ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി തിരിച്ചു വരികയും നിങ്ങൾ ചേർന്ന് കണ്ട ആ ഒരു സ്വപ്ന തുല്യമായ ജീവിതം നിങ്ങൾക്ക് മെനഞ്ഞെടുക്കാൻ സാധിക്കുന്നതുമായിട്ടാണ് കാണുന്നത്. സോ ഇവിടെ ത്രീ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. പല വ്യക്തികളും ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ജീവിതത്തെ മുന്നോട്ട് നോക്കി കാണുന്നു. ജീവിതത്തിലൊരു വളർച്ച വേണം, ജീവിതത്തിലൊരു ഉയർച്ച വേണം, ജീവിതത്തിൽ പുതിയ പല ഫേസസും കടന്നു പോകണം, അല്ലെങ്കിൽ പുതിയ ഫേസസ് ജീവിതത്തിൽ ഉണ്ടാകണം. ഇതുവരെ നിന്നിരുന്ന ഈ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്നും പുതിയ വളർച്ച, ഒരു ഗ്രോത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതിലേക്ക് ഫോക്കസ് ചെയ്ത് നിൽക്കുന്നവർ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി, പുതിയൊരു ജോലിക്ക് വേണ്ടി പ്രതീക്ഷയോടെ അതിനുവേണ്ടി നോക്കി നിൽക്കുന്നവരെ, അതിനുവേണ്ടി പ്രിപ്പയർഡ് ആകുന്നവരെ, അതിനുവേണ്ടി ലക്ഷ്യത്തിലേക്ക് ആ ഒരു ലക്ഷ്യം ഫോക്കസ് ചെയ്ത് അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരെ ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഫോർ ഓഫ് വാൻഡ്സ്, തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു സെലിബ്രേഷൻ, നിങ്ങൾ ഇത്രയും നാൾ ഫോക്കസ് ചെയ്ത് നിന്ന ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് വിജയിച്ച് മുന്നേറാൻ സാധിക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഗൃഹനിർമ്മാണം, ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ, അതുപോലെ തന്നെ വിവാഹം, ഈ കാര്യങ്ങളൊക്കെ, റിലേഷൻഷിപ്പ്, ഈ കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ജീവിതത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നല്ലൊരു പുരോഗമനം, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ അതിനേക്കാൾ മികച്ച രീതിയിൽ നല്ലൊരു ഉയർച്ച നിങ്ങൾക്കതിൽ ലഭിക്കുന്നതാണ്. അങ്ങനെയൊരു ബന്ധം, അതല്ലെങ്കിൽ ഗൃഹനിർമ്മാണത്തിന് ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗൃഹനിർമ്മാണം തുടങ്ങാൻ സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ വീടിൻ്റെ ഹൗസ് വാമിംഗ് നടക്കുന്ന ഒരു സമയമായിട്ട് വരുന്നുണ്ട്. പുതിയ ഗൃഹത്തിലേക്ക് മാറി താമസിക്കുന്നു. അതുപോലെ ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ചിരുന്ന വസ്തുക്കൾ, ലാൻഡ് വാങ്ങിക്കാൻ സാധിക്കുന്നു. അങ്ങനെ പല നല്ലൊരു മാരേജ് നിങ്ങളുടെ ലൈഫിലേക്ക്, നല്ലൊരു പ്രപ്പോസൽ, മാരേജ് സെലിബ്രേഷനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സമയം നിങ്ങളിലേക്ക് ആ ഒരു ലൈഫിലെ ആ ഒരു ഫേസിലേക്ക് നിങ്ങൾ എൻ്റർ ആകുന്നതായിട്ടാണ്, കടന്ന് എത്തുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ചാരിയോട്ട് എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ കണ്ടിരുന്ന ഈ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്നും നിങ്ങളിപ്പോൾ ഡിവൈനുമായിട്ട് സറണ്ടർ ചെയ്ത് എല്ലാ വിഷമങ്ങളും ദൈവത്തിൽ അർപ്പിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും പ്രാർത്ഥിച്ച് ഈ ഒരു ഘട്ടത്തിലൂടെയൊക്കെ കടന്നു പോയി നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്, നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത് ചാരിയോട്ട് എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് ഏതാണോ യോജിച്ചത്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക്, ജീവിതത്തിൻ്റെ അഭിവൃദ്ധിക്ക് ഏത് കാര്യമാണോ യോജിച്ചത് അതിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്ത് അതിലേക്ക് ഏറ്റവും സ്പീഡോട് കൂടി, ഏറ്റവും വ്യക്തതയോട് കൂടിയിട്ട്, ഏറ്റവും വേഗതയോട് കൂടിയിട്ട് നിങ്ങൾക്കതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണെന്ന് തീർച്ചയായിട്ടും കഴിയുന്നുണ്ട്. അതുപോലെ നയൻ ഓഫ് പെന്റക്കിൾ എനർജിയാണ്. തീർച്ചയായിട്ടും ഓഫ് കോഴ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് പെന്റക്കിൾ എനർജിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ മണി അബൻഡൻസ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണത്തിൻ്റെ മാർഗങ്ങൾ, പണം സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ, ധന ആഗമനം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ വ്യക്തമായി തന്നെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ ഫ്രീഡം അനുഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ ഒരു ലേഡിയെ പോലെ വളരെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റായി ഫ്രീഡത്തോടു കൂടി നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്ന ആ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമായിട്ട് വരുന്നു. അതിനനുസരിച്ച് നിങ്ങളിലേക്ക് നിങ്ങളെ ഫോളോ ചെയ്ത ആൾക്കാർ വരുന്നതായിട്ടും മറ്റുള്ളവർ നിങ്ങളുടെ വാക്കുകളെ പോലും റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ സോഴ്സസ് ഓഫ് ഇൻകം, ഒന്നിൽ കൂടുതൽ ഇൻകം സോഴ്സസ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും പുതിയൊരു ഇൻകം സോഴ്സിന് വേണ്ടി പ്രയത്നിക്കുന്ന, അല്ലെങ്കിൽ അതിനു വേണ്ടി എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നതാണ്. ഈ ഒരു പൂന്തോട്ടം പോലെ, ഈ ഒരു പൂന്തോട്ടത്തിൽ നിൽക്കുന്ന വളരെ ഹാപ്പിയായി നിൽക്കുന്ന ഈ ഒരു ലേഡിയെ പോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വസന്തകാലം തുടങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു എനർജി, ഈ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്. നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള എന്ത് വിഷമമാണെങ്കിലും തീർച്ചയായിട്ടും അതിനകത്ത് ഡിവൈനായിട്ടൊരു ബ്ലെസ്സിങ്, ഡിവൈനായിട്ടുള്ളൊരു അനുഗ്രഹം നിങ്ങളിലേക്ക് ചൊരിയുന്നതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ നിരാശകളോ വിഷമങ്ങളോ ഓർത്ത് ആ ഒരു പടുകുഴിയിൽ നിങ്ങൾ വീണ് കിടക്കാതെ നിങ്ങൾ കൂടുതലായിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിരന്തരമായ പ്രാർത്ഥനയിലൂടെ വിശ്വാസം ഊട്ടിയുറപ്പിച്ച്, വിശ്വാസം വർദ്ധിപ്പിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ഈ ശക്തമായ പ്രോഗ്രസ്സിലേക്ക്, ഉയർച്ചയിലേക്ക്, വളർച്ചയിലേക്ക്, ജീവിതത്തിൻ്റെ അഭിവൃദ്ധിയിലേക്ക് നിങ്ങൾ കടക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. എല്ലാവർക്കും സർവശക്തനായ തമ്പുരാൻ എല്ലാവർക്കും എല്ലാവിധ ഉയർച്ചയും അഭിവൃദ്ധിയും സന്തോഷവും സമ്പൽ സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. Thank you so much.